ഇപ്പൊ ഈ പശ്ചിമ ബംഗാളിലെ ബലാത്സംഗം നടന്നല്ലോ, ആർ ജി കർ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കോളേജിൽ അതിക്രൂരമായ ഒരു ബലാത്സംഗം തന്നെയായിരുന്നു, ഒരു സംശയമില്ല. കാരണം ആ ഒരു സ്ത്രീനെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയാണ് ചെയ്തത്. ആ ചെയ്തതാണെങ്കിലോ ഇപ്പോ അറിയാൻ കഴിയുന്നത് ഒരു ബി ജെ പി പ്രവർത്തകനാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ പശ്ചിമ ബംഗാളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കാൻ വേണ്ടി കാത്തിരുന്നിരുന്ന മോദി അമിത്ഷയും നന്നായിട്ട് തന്നെ അവരുടെ കൂലിത്തല്ലുകാരനെയും ഗുണ്ടകളെയും അങ്ങോട്ട് വിട്ടിട്ട് അതിമാരകമായ പ്രശ്നമാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. പെട്ടെന്ന് എവിടെ നിന്നാന്നറിയില്ല, അതിഭയങ്കരമായിട്ടുള്ള പ്രകടനങ്ങള്, റാലികള്, ഹാഷ്ടാഗ്, അത് ഇതൊക്കെ കൂടി ഒന്നിച്ച് പൊങ്ങി വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഇരട്ടത്താപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതിനേക്കാൾ വലിയ വലിയ ബലാത്സംഗങ്ങൾ ഉത്തർപ്രദേശിലെ ഡെയിലി മൂന്നും നാലും നടക്കുകയാണ്. ആ സമയത്ത് മോദിയുടെയും അമിത്ഷായുടെ വായിൽ നിന്ന് ഒരു അക്ഷരം പുറത്തേക്ക് വരില്ല, സിനിമാ നടന്മാരുടെ വായിൽ നിന്ന് ഒരു അക്ഷരം പുറത്തേക്ക് വരില്ല. അതേപോലെ തന്നെയാണ് മറ്റുള്ള സംസ്ഥാനങ്ങളും. ഇപ്പൊ എന്റെ കഴിഞ്ഞ വീഡിയോയില് ഞാൻ ആ ചിത്ര എന്ന് പറഞ്ഞ ഗായകനെ കുറിച്ച് സംസാരിച്ച വീഡിയോയിൽ ഞാൻ ഒരുപാട് ബലാത്സംഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഒരുപാട് ബലാത്സംഗ ന്യൂസുകളാണ് കേട്ടോ. അപ്പൊ അത് കാണിച്ചു തന്നതാണ്. എന്തിലെങ്കിലും ഒന്നിലും ഇവർ ശബ്ദിക്കുന്നുണ്ടോ? എന്താണ് ഈ പശ്ചിമ ബംഗാളിൽ മാത്രം? കാരണം അവിടെ ബി ജെ പി സർക്കാരില്ല, അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. പിന്നെ സംഗതികൾ അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഈ പശ്ചിമ ബംഗാളിൽ ബി ജെ പി ഭരിക്കാത്തത് കൊണ്ട് ആ ഒരു കേസ് നേരെ സുപ്രീം കോടതിയിലേക്കാണ് പോയിട്ടുള്ളത്. അങ്ങനെ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ഡി വൈ ചന്ദ്രചൂഡ് രോഷാകുലനാണ്, അതിഭയങ്കര ദേഷ്യത്തിലാണ്. അങ്ങനെ ദേഷ്യം പിടിച്ചുകൊണ്ട് ഡി വൈ ചന്ദ്രചൂഡ് ഒരുപാട് ചോദ്യങ്ങളാണ് മമതാ ബാനർജി സർക്കാരിനോട് ചോദിക്കുന്നത്. എന്താണ് പറയുന്നത്? ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ മമതാ സർക്കാർ ഇങ്ങനെ ഈ സമാധാനത്തിൽ പ്രതിഷേധിക്കുന്ന ആളുകളെ പോലീസിനെ വിട്ട് തല്ലിച്ചതക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതേപോലെ തന്നെ ആർ ജി കർ ഹോസ്പിറ്റലിലെ പ്രിൻസിപ്പാളിനെ എന്തുകൊണ്ടാണ് ഡിസ്മിസ് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നു. പിന്നെ അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാളിൽ ഉണ്ടാകുന്ന ഈ കലാപം എന്തുകൊണ്ടാണ് മമതാ ബാനർജി സർക്കാർ അടിച്ചൊതുക്കുന്നില്ല എന്നും പറയുന്നു. അപ്പൊ അടിച്ചൊതുക്കണ്ടേ? അപ്പൊ അടിച്ചൊതുക്കാൻ പോലീസുകാർ അടിക്കുമല്ലോ. അപ്പൊ എല്ലാം കൂടിയിട്ട് അങ്ങനെ ഭയങ്കര ചോദ്യമാണ് ഡി വൈ ചന്ദ്രചൂഡ് ചോദിക്കുന്നത്. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഈ മമതാ സർക്കാരിന് വേണ്ടിയിട്ട് വാദിക്കാൻ വേണ്ടി വന്ന വക്കീലിന്റെ പേര് കപിൽ സിബൽ എന്നാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, ഈ സിദ്ദിഖ് കാപ്പന്റെ ഒക്കെ കേസ് കപിൽ സിബൽ തന്നെയാണ് വാദിച്ചത്. പിന്നെ ഇവിടെ പറയുന്നത് മമതാ സർക്കാരിന് വേണ്ടി കപിൽ സിബൽ പച്ചക്കള്ളങ്ങൾ സുപ്രീം കോടതിയിൽ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഡി വൈ ചന്ദ്രചൂഡ് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ ആർ ജി കർ ഹോസ്പിറ്റലിൽ നടന്ന ബലാത്സംഗത്തിന്റെ ഇര ഉണ്ടല്ലോ, ആ ഇരയുടെ മൃതശരീരം എന്തുകൊണ്ടാണ് അവരുടെ മാതാപിതാക്കൾക്ക് വിട്ടുകൊടുക്കാഞ്ഞത് പെട്ടെന്ന്? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് എഫ് I R പെട്ടെന്ന് എഴുതാഞ്ഞത്? തുടങ്ങിയ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ മൈക്രോസ്കോപ്പ് വെച്ചിട്ടാണ് ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പശ്ചിമ ബംഗാൾ സർക്കാരിനോട് ചോദിക്കുന്നത്. പക്ഷെ അതിനൊക്കെ മറുപടിയായിട്ട് കപിൽ സിബൽ പറഞ്ഞത് അവിടെ ഒരു ഡിലേ വന്നിട്ടില്ല, എല്ലതും കൃത്യമായിരുന്നു. ആ പറഞ്ഞത് കുറെ ശരി തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു സംഭവം നടന്ന ഉടനെ തന്നെ എഫ് I R എഴുതിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ ഒരാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലും ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനേക്കാൾ മേലെ എന്ത് ചെയ്യാനാണ്? അപ്പൊ അതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ തെളിവെടുപ്പ് നടന്നിട്ടുണ്ട്, ഫോറൻസിക് വിദഗ്ധർ വന്നിട്ടുണ്ട്, ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ നടന്നിട്ടുണ്ട്.
പക്ഷെ പ്രശ്നം ഇതൊന്നുമല്ല, പ്രശ്നം ഇപ്പൊ അമിത്ഷാക്കും മോദിക്കും അവിടെ കലാപം ഉണ്ടാക്കണം, അതാണ് പ്രശ്നം. അതിനു വേണ്ടിയിട്ട് എല്ലാ ഏജൻസികളെയും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ പറയുന്നത് സുപ്രീം കോടതി നേരിട്ട് കൊണ്ട് ഒരു ടാസ്ക് ഫോഴ്സിനെ രൂപീകരിച്ചിരിക്കുകയാണ്. എന്തിന്? ഡോക്ടർമാരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ചിന്തിച്ചു നോക്കണം, അവിടെ പശ്ചിമ ബംഗാളിലായപ്പോ ഭയങ്കര സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ തേങ്ങയും ചെയ്യാണ്. പക്ഷെ അതേസമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കേരളത്തിൽ ഡോക്ടർ വന്ദന ദാസ് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു ഡോക്ടറിനെ കേരളത്തിൽ വെച്ചിട്ട് തന്നെ ഒരു യു പി ടീച്ചറായിട്ടുള്ള എസ് സന്ദീപ് എന്ന് പറഞ്ഞൊരു വ്യക്തി കുത്തിക്കൊന്നല്ലോ, കത്രിക എടുത്തിട്ട്. അയാളുടെ എന്തോ ഒരു ചെറിയ മുറിവ് കെട്ടാൻ വേണ്ടിയിട്ട് പോലീസുകാർ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതായിരുന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുവന്നത്, കൊല്ലം ഡിസ്ട്രിക്റ്റിലുള്ള. അവിടെ കൊണ്ടുവന്നപ്പോ ഈ എസ് സന്ദീപ് എന്ന് പറഞ്ഞ ഈ മാനസിക രോഗി, അവരെ പേര് മാറിയ മാനസിക രോഗിയാണല്ലോ, അങ്ങനെ കത്രിക എടുത്തിട്ടാണ് ഈ ഡോക്ടറിനെ കുത്തി കുത്തി കൊന്നത്. ആ സമയത്ത് എന്തുകൊണ്ടാണ് ഡോക്ടർമാരുടെ സുരക്ഷ ഇന്ത്യ വ്യാപകമായിട്ട് ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കാഞ്ഞത്? കാരണം മോദിക്കും അമിത്ഷാക്കും പിണറായി സർക്കാരുമായിട്ട് വലിയൊരു ശത്രുതയില്ല. കാരണം അവരെന്താണ് പറയുന്നത് അത് തന്നെയാണ് കുറെയൊക്കെ കേരളത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് അവിടെ യാതൊരു സമ്മർദ്ദവും ഉണ്ടായില്ല, ഒരു പ്രതിഷേധവും ഉണ്ടായില്ല, എല്ലാതും സ്മൂത്ത് ആയിട്ടുണ്ട് പോയി. പക്ഷെ മമതാ ബാനർജി എപ്പോ നോക്കിയാലും ഈ ബി ജെ പി സർക്കാരിനെ എതിർക്കുന്നത് കാരണവും പശ്ചിമ ബംഗാൾ പിടിക്കാൻ പറ്റാത്ത അസൂയ കൊണ്ടും ആണ് അവിടെ ഇപ്പൊ ഈ രൂപത്തിലുള്ള ഒരു തീരുമാനം ഈ സുപ്രീം കോടതി വരെ എടുത്തിട്ടുള്ളത്. അല്ല, അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇത്രക്കധികം രോഷാകുലനായല്ലോ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ടാവും. അതിലത്തെ ഒന്നായിരിക്കും, ഇവിടെ സി എ എ പ്രതിഷേധം നടന്നപ്പോ ഏത് രൂപത്തിലാണ് ജനങ്ങളെ പോലീസിനെ കൊണ്ട് ഓരോ സംസ്ഥാനങ്ങളിൽ തല്ലിച്ചതപ്പിച്ചത് എന്ന് നിങ്ങൾ കണ്ടതാണ്. അപ്പോ എന്തുകൊണ്ടാണ് ആ സമയത്തും ഇതേ കോടതി ഇതേ ചീഫ് ജസ്റ്റിസ് ആണല്ലോ, എന്തുകൊണ്ടാണ് ആ സമയത്ത് രോഷാകുലരാവാഞ്ഞത്? ഡൽഹിയിലുള്ള ഷാഹിൻ ബാഗില് സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും എല്ലാവരും കൂടി ഭയങ്കര ഒരു സമരം നടത്തി സി എ എക്കെതിരെ, പൗരത്വ ബില്ലിനെതിരെ. ആ സമയത്ത് എല്ലാവരും അടിച്ച് ചതച്ചു. എന്തിന് ജെ എൻ യു യൂണിവേഴ്സിറ്റിയിലൊക്കെ കയറിയിട്ട് സ്ത്രീകളുടെ വയറിനാണ് ചവിട്ടിയിരുന്നത് പോലീസ്. ഈ ആർ എസ് എസുകാർ വരെ വേഷം മാറിയിട്ട് പോലീസുകാരുടെ കൂടെ കൂടിയിട്ടാണ് പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ചിരുന്നത്. ആ സമയത്ത് ഇതേ കോടതി അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, ഇതേ ചീഫ് ജസ്റ്റിസും ആയിരുന്നല്ലോ. ആ സമയത്ത് എന്താണ് ഒരു അക്ഷരം പറഞ്ഞത്? അതുപോലെ തന്നെ നോട്ട് നിരോധനം നടത്തി. ആ സമയത്തും ഇന്ത്യ വ്യാപകമായിട്ട് ജനങ്ങളെ ക്യൂ നിർത്തി കൊന്നു. അതേപോലെ തന്നെ അവരൊക്കെ തല്ലിച്ചതച്ചു. ആ സമയത്ത് എന്താണ് ഇതേ ചീഫ് ജസ്റ്റിസ് ആയിരുന്നല്ലോ ആ സമയത്തും, എന്തുകൊണ്ടാണ് ഒരു വാക്ക് സർക്കാരിനെതിരെ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ നോട്ട് നിരോധിച്ചത് എന്ന് ഒരു വാക്ക് എന്തുകൊണ്ട് ചോദിച്ചില്ല? ഇതേ ചീഫ് ജസ്റ്റിസ് ആയിരുന്നല്ലോ ലോക്ക്ഡൌൺ സമയത്ത് നിരവധി ഹിന്ദുക്കളെ തെരുവിലേക്ക് അലയാൻ വിട്ടു ലോക്ക്ഡൌൺ എന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് എന്തുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് ജനങ്ങളെ ഇങ്ങനെ എന്തുകൊണ്ട് ഉപദ്രവിക്കുന്നു എന്നൊരു വാക്ക് ചോദിക്കാഞ്ഞത്? കാരണം അവിടൊക്കെ തന്നെ മോദി ഭക്തി എന്ന ഒരു ടൂളാണ് പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ ഇപ്പോ പശ്ചിമ ബംഗാളില് മോദി ഭക്തി കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു? അവിടെ ഭയങ്കര രോഷാകുലരാവുന്നു. ഏത് രൂപത്തിലാണോ കെ എസ് ചിത്ര രോഷാകുലയായത് അതേപോലെ രോഷാകുലരാവുകയാണ് ഈ ഒരു സുപ്രീം കോടതി ചെയ്യുന്നത്. കർഷക സമരം, ആ സമയത്ത് കർഷകരെ ഏത് രൂപത്തിലാണ് ആക്രമിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. ഡ്രോണിലൊക്കെ വന്നിട്ടാണ് കർഷകരുടെ മേൽ ടിയർ ഗ്യാസ് അടിച്ചിരുന്നത്. പിന്നെ ലാത്തി ചാർജ്. ഒരു വർഷമാണ് ഈ കർഷകർ സമരം ചെയ്തത്. എന്നിട്ട് അതിനുശേഷം വീണ്ടും സമരം ചെയ്തു. ഇപ്പൊ സമരം ചെയ്തപ്പോഴും എന്തുണ്ടായത്? അവിടെ ഈ റോട്ടിലൊക്കെ വലിയ വലിയ മുള്ളാണിയൊക്കെ വെച്ച് അവരെ തടഞ്ഞു, പോലീസുകാരെ കൊണ്ട് തല്ലി ചതച്ചു. ഒന്നൊന്നര വർഷത്തിൽ മരണപ്പെട്ടത് എഴുന്നൂറ് കർഷകരാണ്. ഈ സമയത്തൊക്കെ ഇതേ സുപ്രീം കോടതി ഇതേ സ്ഥലത്തുണ്ട്, ഇതേ ചീഫ് ജസ്റ്റിസ് അവിടെ തന്നെയുണ്ട്. ഒരു വാക്ക് പറഞ്ഞോ ഇവരെ തല്ലി ചതക്കരുത്, ഇത് കർഷകരാണ്, നമ്മുടെ ഇന്ത്യയുടെ ജീവനാഡിയാണ് എന്ന് തുടങ്ങിയ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ? ഒരക്ഷരം മിണ്ടിയിട്ടില്ല ഇതേ സുപ്രീം കോടതി, ഇതേ ചീഫ് ജസ്റ്റിസ്. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, രക്തം തിളക്കാണ് പശ്ചിമ ബംഗാൾ എന്ന് കേൾക്കുമ്പോഴേക്കിനും. അപ്പോ ഇതാണ് ഇവരുടെ അതിഭീകരമായ ഇരട്ടത്താപ്പ്. എനിക്ക് തോന്നുന്നത് കായിക താരങ്ങളും കലാകാരന്മാരും മാത്രമല്ല, കോടതികൾ വരെ മോദി ഭക്തിയിൽ ചെന്ന് പെട്ടോ എന്ന് വേണം നമ്മൾ സംശയിക്കാന്. എന്തിനിതൊക്കെ പറയുന്നു? ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് നടന്നു, എത്ര എത്ര സംഘടനകൾ പോയി പരാതി പറഞ്ഞു, തട്ടിപ്പ് നടക്കാൻ പോവുകയാണ്, ഇ വി എം മെഷീൻ ലോകത്തെവിടെയും ഉപയോഗിക്കുന്നില്ല, ഇന്ത്യയിൽ മാത്രം എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു, ഇത് ശരിക്കും തട്ടിപ്പ് നടക്കും, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡ്രാമ കളിക്കാണ്, ഒരുപാട് സംഗതികൾ പറഞ്ഞിട്ട് പതിനായിരത്തിൽ പരം കേസുകളാണ് സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് ചെന്നത്. ഒന്ന് പോലും പരിഗണിച്ചില്ല. എന്നിട്ട് ഇന്ത്യൻ ജനങ്ങളെ വഞ്ചനയിലേക്ക് തള്ളിയിട്ടു. അങ്ങനെ വഞ്ചനയിലേക്ക് തള്ളിയിട്ടത് കാരണമാണ് ഈ ഒരു സർക്കാർ വീണ്ടും വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും വരില്ല, ജനങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനത്തൊക്കെ സംഭവം നടക്കുമ്പോൾ ഒരക്ഷരം മിണ്ടാതിരുന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഒക്കെയാണ് ഇപ്പൊ ഇത്രക്കധികം രോഷാകുലരാവുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മണിപ്പൂർ, ഇതെങ്ങനെ മറക്കാൻ സാധിക്കും? മണിപ്പൂരിൽ അതിഭയങ്കരമായ ബലാത്സംഗങ്ങൾ, ഒന്നും രണ്ടല്ല ആയിരക്കണക്കിന് ബലാത്സംഗങ്ങൾ നടക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു ചീഫ് ജസ്റ്റിസ് അവിടുത്തെ കാലം ഇത്രയും കാലമായിട്ട് ഒരു അക്ഷരം പറയാഞ്ഞത്? അവിടെ എന്തുകൊണ്ട് നടക്കുന്നു? സർക്കാർ ഉറങ്ങുകയാണോ? സർക്കാർ രാജിവെക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്തുകൊണ്ട് പറഞ്ഞിട്ടില്ല? ഇപ്പൊ മമതാ ബാനർജി രാജിവെക്കണം, അവിടെ കേന്ദ്ര ഭരണം കൊണ്ടുവരണം എന്നൊക്കെ ബി ജെ പിക്കാർ പറഞ്ഞു നടക്കുകയാണ്. എന്തുകൊണ്ടാണ് മണിപ്പൂരിൽ അങ്ങനെ ചെയ്യണമെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അവിടെ ഇതിനേക്കാൾ വലിയ ഒന്നിച്ചുള്ള ആഭ്യന്തര കലാപം ഉണ്ടായത്, അവിടെ ഒന്നും ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. ഡൽഹി കലാപം നടന്നു, എത്രയോ മുസ്ലിങ്ങളുടെ വീടിന് തീ വെച്ചു. ഇതേ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു അവിടെ ഇരുന്നത്. എന്തുകൊണ്ടാണ് ഒരക്ഷരം അവിടുത്തെ മുസ്ലിങ്ങളെ സംരക്ഷിക്കണം, അവിടെ കലാപം നിർത്തണം, അവിടുത്തെ ജനങ്ങളെ പോലീസ് തല്ലിച്ചതുക്കരുത് എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അതോടൊപ്പം തന്നെ ഇന്ത്യ വ്യാപകമായിട്ടാണ് ഈ പശുവിറച്ചിയുടെ പേരിൽ ഇപ്പോഴും ആൾക്കൂട്ട കൊലപാതകം നടക്കുന്നത്. ഒരക്ഷരം ഈ ചീഫ് ജസ്റ്റിസ് പറഞ്ഞിട്ടുണ്ടോ? അതോടൊപ്പം തന്നെയാണ് മുസ്ലിങ്ങളുടെ വീട് മാത്രം തെരഞ്ഞു പിടിച്ച് ബുൾഡോസർ വെച്ച് തകർക്കുക. എന്തെങ്കിലും ചെറിയ കാരണം കിട്ടിയ അപ്പൊ മുസ്ലിമാണോ ഉടനെ തന്നെ പോയിട്ട് വീട് ബുൾഡോസർ വെച്ച് തകർക്കുക. ഒരുപാട് മുസ്ലിങ്ങൾക്കാണ് ബുൾഡോസർ കാരണം വീട് നഷ്ടപ്പെട്ടത്. ഈ ചീഫ് ജസ്റ്റിസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഇവരൊക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാഞ്ഞത്? ഇതൊക്കെ ജനദ്രോഹപരമാണ്, മാനവിക വിരുദ്ധമാണ് എന്നെന്തുകൊണ്ട് പറഞ്ഞില്ല? ജനങ്ങളുടെ വീടില്ലാതാക്കരുത് എന്നെന്തുകൊണ്ട് പറഞ്ഞില്ല? എന്നാലും ഈ ബുൾഡോസർ ഒരിക്കലും മുസ്ലിം അല്ലാത്തവരുടെ വീട്ടിലേക്ക് പോകുന്നില്ല. ഇപ്പൊ എത്രയോ ബലാത്സംഗങ്ങൾ ഈ ഉത്തർപ്രദേശിൽ നടക്കുന്നു. ഹിന്ദു പേരുള്ളവർ ഒരൊറ്റ ആളുടെ വീടും ബുൾഡോസർ വെച്ച് തകർക്കൂല. അതേസമയം ഇപ്പോ ഏതൊരു സ്കൂളിൽ രണ്ട് കുട്ടികൾ അടികൂടി, അതിലൊരു കുട്ടി മുസ്ലിം ആയിരുന്നു, ഈ ഹിന്ദു കുട്ടിക്കാണ് അടികൊണ്ടത്. ഉടനെ തന്നെ നേരെ പോയിട്ട് ആ ഒരു കുട്ടിയുടെ വീട് ബുൾഡോസർ വെച്ച് തകർത്തിരിക്കുകയാണ്.
എന്ത് സിസ്റ്റമാണ് ഇന്ത്യയിൽ? എന്നിട്ട് അതിനെ കുറിച്ചൊന്നും ഈ ഒരു ചീഫ് ജസ്റ്റിസിന് ഒരു രോഷാകുലതയില്ല, ഒരു വ്യാകുലതയില്ല. അതേസമയം പശ്ചിമ ബംഗാളിലത്തെ ഈ ഒരു റേപ്പിനെ കുറിച്ച് എന്തൊരു ചിന്തയാണ്! ചോദ്യങ്ങളോട് ചോദ്യം, ചോദ്യങ്ങളോട് ചോദ്യം. ഇത്രയും കാലം മിണ്ടാതിരുന്നിരുന്ന ആളുകൾക്കൊക്കെ ഇപ്പൊ ഭയങ്കര രക്തം ഇങ്ങനെ തിളക്കാണ്. പിന്നെ ഇവിടെ ഈ വീഡിയോ കണ്ടില്ലേ, അതായത് ഈ കാവടിയ പറഞ്ഞ തീവ്രവാദികളുണ്ടല്ലോ, ഇന്ത്യ മുഴുവൻ നടന്നിട്ട് ഇന്ത്യ വ്യാപകമായിട്ട് തീവ്രവാദം നടത്തുന്ന, എല്ലാവരും ആക്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും അവർക്ക് കണ്ണിൽ കിട്ടിയ എല്ലാവരെയും ആക്രമിച്ചുകൊണ്ട് പോലീസുകാരെ വരെ ആക്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ കാവടികൾക്ക് പോലീസുകാർ പൂക്കൾ വാരി എറിഞ്ഞുകൊണ്ടാണ് സ്വീകരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു ചീഫ് ജസ്റ്റിസ് ചോദിക്കാഞ്ഞത്? അല്ല, ഈ തീവ്രവാദികളായിട്ടുള്ള ഈ കാവടികൾക്ക് ഇത്ര വലിയ സ്വീകരണം, അതേസമയം ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് ഒരു രണ്ടാൾക്കാർ പുറത്തിറങ്ങി നിസ്കരിച്ചാൽ എന്തുകൊണ്ടാണ് പോലീസുകാർ പോയി ചവിട്ടി കൊല്ലാറാക്കുന്നത്, ലാത്തിച്ചാർജ് നടത്തുന്നത് എന്ന് ഇന്നേ വരെ ഈ ഒരു ചീഫ് ജസ്റ്റിസോ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇല്ല എന്നതാണ് വസ്തുത. പിന്നെ വേറൊന്ന്, ബസ്സിൽ കൂട്ടബലാത്സംഗം മിനിഞ്ഞാന്ന് നടന്നതാണ്. ഉത്തരാഖണ്ഡിൽ അഞ്ചു പേർ അറസ്റ്റിലായിട്ടുണ്ട്. അതിപ്പോ പശ്ചിമ ബംഗാളിലും ആ ഒരാളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ അഞ്ചു പേര് ബസ് ഡ്രൈവർമാരാണ്, അതും സർക്കാർ ബസ് ഡ്രൈവർമാരാണ്. അങ്ങനത്തെ അഞ്ചു പേരാണ് ആ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ഒരു പെൺകുട്ടിനെ, പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിനെയാണ് ബലാത്സംഗം ചെയ്തത്. ആ വാർത്തയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ആ അഞ്ചു പേരുടെ പേര് ഇങ്ങനെയാണ്: ധർമ്മേന്ദ്രകുമാർ ഒരാള്, പിന്നെ കണ്ടക്ടറായിട്ടുള്ള ദേവേന്ദ്ര, മറ്റൊരു സർക്കാർ ബസ്സിലെ ഡ്രൈവർ രവികുമാർ, വേറൊരു ബസ്സിലെ ഡ്രൈവർ രാജ്പാൽ, വേറൊരു ബസ്സിലെ കണ്ടക്ടർ കുമാർ സോങ്കർ. ഇങ്ങനത്തെ അഞ്ചു പേര്, അതായത് ഒക്കെ ഈ സർക്കാർ ബസ്സിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു ചീഫ് ജസ്റ്റിസ് യാത്രക്കാരുടെ എല്ലാവരുടെയും സുരക്ഷ ഉറപ്പുവരുത്തണം, ഒരു ടാസ്ക് ഫോഴ്സ് ഉണ്ടാക്കണം എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? കാരണം ഇത് സംസ്ഥാനം മാറിപ്പോയി, അതാണ് പ്രശ്നം. പിന്നെതാ മഹാരാഷ്ട്ര ബി ജെ പി ഭരിക്കുന്ന സ്ഥലത്ത് രണ്ട് ചെറിയ ചെറിയ കുട്ടികളെ, മൂന്ന് വയസ്സ് നാല് വയസ്സ്, രണ്ട് ചെറിയ കുട്ടികളെയാണ് ഒരു അങ്കണവാടിയിൽ ഇട്ടിട്ട് ബലാത്സംഗം ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ ചീഫ് ജസ്റ്റിസ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തത്? എന്തുകൊണ്ടാണ് പറയാത്തത് ഇന്ത്യത്തെ മുഴുവൻ അങ്കണവാടിയിലും സുരക്ഷ ഉറപ്പുവരുത്തണം, അതിനൊരു ടാസ്ക് ഫോഴ്സ് ഞങ്ങൾ ഉണ്ടാക്കും എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? എന്താണ് ഈ പശ്ചിമ ബംഗാളിൽ മാത്രം ഇവർക്ക് ഇത്രയും വലിയ മാനവികത അവിടെ മാത്രം വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ ഈ വക ചോദ്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് മഹുവ മൊയ്ത്രയുടെ ഒരു പോസ്റ്റ് ഇന്ന് വന്നതാണ്. അതിൽ പറയുന്നത് ആർ ജെ കർ ഹോസ്പിറ്റലിൽ നടന്ന ഈ ബലാത്സംഗത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതിൽ ഈ പോസ്റ്റ്മോർട്ടം നടത്തിയതാണെങ്കിലോ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ വെച്ചിട്ടാണ്. കാരണം അതിൽ യാതൊരു തരത്തിലുള്ള നുണകളും വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെയും സുപ്രീം കോടതിയുടെയും നിർദ്ദേശപ്രകാരമാണ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ മൂന്ന് ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയത്. എന്നിട്ട് ആ പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ്. ഒന്ന്, ആ ഒരു സ്ത്രീയുടെ, ആ മരണപ്പെട്ട ഇരയുടെ ശരീരത്തിലെ ഒരു എല്ല് പോലും ഒടിഞ്ഞിട്ടില്ല എന്നതാണ് റിപ്പോർട്ട്.
രണ്ട്, ആ ഒരു വനിതയുടെ ശരീരത്തിന്റെ അകത്ത് നിന്ന് നൂറ്റി അമ്പത് ഗ്രാം ശുക്ലം കിട്ടിയതാണ് മരണപ്പെട്ട ഉടനെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന ഗോദി മീഡിയകൾക്ക് വാർത്ത കിട്ടിയത്. എവിടെ നിന്ന് കിട്ടിയെന്നൊന്നും അറിയില്ല. അങ്ങനെ നൂറ്റി അമ്പത് ഗ്രാം ശുക്ലം കിട്ടിയതായിട്ട് ഈ റിപ്പോർട്ടിൽ എവിടെയും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ ഈ പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത് ഒരാളിൽ കൂടുതൽ ബലാത്സംഗം ചെയ്തിട്ടില്ല എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഫേക്ക് ന്യൂസ് ഉണ്ടാക്കല് പെട്ടെന്ന് നിർത്തണം എന്നാണ് മഹുവ മൊയ്ത്ര പറയുന്നത്. അപ്പൊ നമ്മൾ ആരും തന്നെ ബലാത്സംഗിനെ സപ്പോർട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. പക്ഷെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ബലാത്സംഗങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുമ്പോൾ കണ്ണടച്ച് പാല് കുടിക്കുക, എന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തില് ഇവർക്ക് ഇഷ്ടപ്പെടാത്ത, ബി ജെ പിക്കാർക്ക് മോദിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സംസ്ഥാനത്തിൽ ഏതെങ്കിലും നടന്നാല് അവിടെ വെച്ച് ഭയങ്കര ബഹളം കൂട്ടുക. ബഹളം കൂട്ടുക മാത്രമല്ല, മാനവികത ഉണരുന്നു, സുപ്രീം കോടതി ഉണരുന്നു, കലാകാരികൾ ഉണരുന്നു, കളിക്കാരന്മാർ ഉണരുന്നു, എല്ലാവർക്കും ഭയങ്കര ഉഷാറ് ഉശിര്. പക്ഷെ മണിപ്പൂർ മൗനം, ഉത്തർപ്രദേശ് മൗനം, ഡൽഹി മൗനം, ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് എല്ലായിടത്തും മൗനം. മധ്യപ്രദേശിൽ എത്ര ക്രിസ്ത്യാനികളെ കൊന്ന് വിറകൊക്കെ കയറ്റിയില്ലേ ഗുഹ്യ ഭാഗത്ത്? എന്തെങ്കിലും ഈ ചീഫ് ജസ്റ്റിസ് പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഉണരുന്നത്. അപ്പൊ ഇതുപോലത്തെ യാഥാർത്ഥ്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഉണ്ടാക്കിയത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.